കോട്ടപ്പടി ഉപ്പുകണ്ടം എ G C M U P school വാർഷികം ആഘോഷിച്ചു. ഉപ്പുകണ്ടം A G C M U P സ്കൂളിന്റെ എഴുപതാമത് വാർഷികമാണ് ആഘോഷിച്ചത്. പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം ചെയ്തു. മാനേജർ ഫാദർ തോമസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ആശ അജിൻ, ഷൈമോൾ baby, Eldho Paul, Jinson P Joy, P A Rahim, M P Basheer, Shereena Rahim, Manju Mani, Binu S Paul എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഓഫീസ് അസിസ്റ്റന്റ് പി കെ ജയമോന് യാത്രയയപ്പ് നൽകി.
പക്ഷെ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് എഴുപത് വയസ്സ് എന്ന് പറയുന്നത് ഒരിക്കലും വാർദ്ധക്യമാകുന്നില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ചില സ്ഥാപനങ്ങൾ അതിന്റെ ബാല്യകാലങ്ങളിൽ തന്നെ വാർദ്ധക്യത്തിന്റെതായ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന അനുഭവത്തിലേക്ക് വന്നു ചേരാറുണ്ട്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ വാർദ്ധക്യ ചിന്താഗതികളാണ്, അല്ലെങ്കിൽ അവരുടെ പുരോഗമനമില്ലാത്ത ചിന്താഗതികളാണ്.
സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കിച്ചൺ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. News desk, K C V news.